ഭരണങ്ങാനം വേഴാങ്ങാനം സെന്റ് ജോസഫ് LP സ്കൂളിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കിൽ ഭക്ഷ്യമേള ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ വീടുകളിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്ന വിവിധ ഭക്ഷ്യവിഭവങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ ഭക്ഷ്യമേള ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ ഫുഡ് ഫെസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന വലിയ എക്സിബിഷനിലൊക്കെ നടക്കുന്ന ഫുഡ് ഫെസ്റ്റുകളാണ്. നമുക്ക് പല മുനിസിപ്പൽ സ്റ്റേഡിയത്തിലും അല്ലെങ്കിൽ കോട്ടയത്തെ തിരുനക്കര മൈതാനത്തും ഒക്കെയാണ് പലപ്പോഴും ഫുഡ് ഫെസ്റ്റുകൾ നമ്മൾ ഒത്തിരി കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ഫുഡ് ഫെസ്റ്റിവൽ നടക്കുമ്പോൾ വലിയ കമ്പനികളുടെ ഒക്കെയാണ് അവിടെ വരുന്നതും അല്ലെങ്കിൽ അവിടെ പ്രദർശിപ്പിക്കുന്നതുമൊക്കെയായ ഐറ്റങ്ങൾ, വലിയ കമ്പനികളും മൾട്ടിനാഷണൽ കമ്പനികളുടെയൊക്കെ ഐറ്റങ്ങളൊക്കെ വന്ന് ഉള്ള ഫുഡ് ഫെസ്റ്റുകളൊക്കെ ഒത്തിരി നിരവധി പങ്കെടുത്തിട്ടുണ്ട്. ഏതായാലും ഇന്ന് ഇവിടെ നടക്കുന്ന, ഇവിടെ പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്റർ സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് കൃത്യമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ പോഷകാഹാരത്തിന്റെ കുറവ്, ദേശീയ തലത്തിലാണ്ട് 34% കുട്ടികൾക്ക് പോഷകാഹാര കുറവും നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ഏതാണ്ട് 20 ശതമാനത്തിലധികം കുട്ടികൾക്ക് പോഷകാഹാര കുറവുമുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കുട്ടികളുടെ ഭക്ഷണ രീതികൾക്ക് വേണ്ട മാറ്റങ്ങൾ വരുത്തുവാനും അതിനെ സംബന്ധിച്ച് ഒരു ബോധവൽക്കരണം എന്നൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് ഇന്ന് നിങ്ങൾ ഈ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുകയാണ്.
പ്രായമായവരെ ബാധിച്ചിരുന്ന രോഗങ്ങൾ ഇന്ന് സ്കൂൾ വിദ്യാർത്ഥികളിൽ വരെ കാണപ്പെടുന്നതിന് പിന്നിലെ പുതിയ കാലത്തെ ഭക്ഷണശീലങ്ങളാണെന്നും ഇതിന് പരിഹാരം പഴയകാലത്തെ ഭക്ഷണ സംസ്കാരത്തിലേക്കുള്ള മടങ്ങിപ്പോക്കാണെന്നും രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു. യോഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ ജോൺസൺ പരിയപ്പനാൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ ജിനോ ജോർജ്, PTA president ASHA Vincent തുടങ്ങിയവർ സംസാരിച്ചു. നാടൻ ഭക്ഷ്യവിഭവങ്ങളായ കപ്പ, ചേന, ചേമ്പ്, ഇലയട, ചെറുപയർ കട്ട്ലറ്റ്, മധുരക്കിഴങ്ങ്, പുട്ടും കടലയും, റാഗി വിഭവങ്ങൾ എന്നിവയാണ് പ്രദർശനത്തിനുണ്ടായിരുന്നത്. കുട്ടികളെ വ്യത്യസ്തമായ ഭക്ഷ്യവിഭവങ്ങൾ അധ്യാപകർ പരിചയപ്പെടുത്തുകയും അവയുടെ പ്രാധാന്യം വിശദീകരിച്ച് നൽകുകയും ചെയ്തു. പരിപാടികളെ തുടർന്ന് കുട്ടികൾക്കായി ഭക്ഷ്യവിഭവങ്ങൾ വിതരണം ചെയ്തു. അധ്യാപകരായ അൻവിൻ സോണി, തെരേസ, അലീന ആൽഫി, സൈബി എന്നിവർ നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, പാലാ.